Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 60 ലക്ഷത്തോളം പേർക്ക് ആശ്വാസമായി സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഇതിനു പിറകെ രാജ്യത്തെ കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന PM Kisan നിധിയുടെ ആനുകൂല്യവും സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം കർഷകരിലേക്ക് എത്തുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് മെയ് മാസം ഉൾപ്പെടെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിച്ചത്. ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്യുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടത്തി 3500 കോടി രൂപ കടമെടുത്താണ് നാളെ മുതൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 1600 രൂപ എത്തിച്ചേരുമെന്ന് ധനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നവർക്കാണ് പെൻഷൻ തുക എത്തിച്ചേരുക. തുടർന്ന് സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലേക്ക് പെൻഷൻ തുക നേരിട്ട് എത്തുന്നവർക്കും വിതരണം ആരംഭിക്കും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന കൃഷിയുള്ളവരിൽ പലർക്കും കേന്ദ്ര സർക്കാരിന്റെ PM Kisan നിധി ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. PM കിസാന്റെ 17-ാമത്തെ ഗഡുവായ 2000 രൂപയാണ് രാജ്യത്തെ കർഷകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി തുടങ്ങിയ PM Kisan Samman നിധിയുടെ 16 ഗഡുക്കൾ ഇതുവരെ വിതരണം ചെയ്തു. തുടക്കം മുതലുള്ള കർഷകർക്ക് ഇതുവരെ 32,000 രൂപ ലഭിച്ചു കഴിഞ്ഞു. അനർഹരെ ഒഴിവാക്കി യഥാർത്ഥ കർഷകർക്ക് തന്നെയാണ് സഹായം എത്തുന്നത് എന്ന് ഉറപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ PM കിസാനിലുള്ളവർക്കായി നടപ്പാക്കിയ eKYC, land verification, account Aadhaar seeding എന്നിവ പൂർത്തിയാക്കാതെ ഗഡുക്കൾ മുടങ്ങുകയും പിന്നീട് അവ പൂർത്തീകരിച്ച ഒട്ടേറെ പേർക്ക് മെയ് ആദ്യ ആഴ്ചകളിൽ മുടങ്ങിയ ഗഡുക്കൾ 4000-ആയും 6000-ആയും 8000-ആയുമൊക്കെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരുന്നു. 2024 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ തുകയാണ് 17-ാമത്തെ ഗഡുവായി ഇനി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വരുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് 17-ാമത്തെ ഗഡു മെയ് മാസം എത്താതിരുന്നത്. ജൂൺ 4-ന് ശേഷം അധികാരമേൽക്കുന്ന പുതിയ സർക്കാരിന്റെ കർഷകർക്കുള്ള ആദ്യ പൊതുവിതരണ സമ്മാനമെന്ന നിലയ്ക്കായിരിക്കും 17-ാമത്തെ ഗഡു തുക വിതരണം ഉണ്ടാവുക. നിലവിൽ ഉള്ള സർക്കാർ തുടർന്നാലും ഇനി പുതിയൊരു സർക്കാർ വന്നാലും നിലവിലുള്ള ഒരു പദ്ധതി ആനുകൂല്യം എന്ന നിലയിൽ ജൂണിൽ തന്നെ ഇതിന്റെ വിതരണം ഉണ്ടാവും. അതുപോലെ ജൂലൈ മാസത്തിൽ ഈ വർഷത്തെ സമ്പൂർണ്ണ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കും. അതിൽ ഒരു വർഷം ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന 6000 രൂപ എന്നതിൽ വർധന വരുത്തുവാനും സാധ്യതയുണ്ട്.
നിലവിൽ 2000 രൂപ എന്നത് 2500 രൂപ ആക്കുകയോ വർഷത്തിൽ 3 ഗഡുക്കൾ എന്നതിന് പകരം 3 മാസം കൂടുമ്പോൾ ഒന്ന് എന്ന രീതിയിൽ 4 ഗഡുക്കൾ ആക്കുക, ഇവയിൽ ഏതെങ്കിലും ഒന്ന് പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകൾ വന്നിരിക്കുന്നത്. PM Kisan നിധി ആനുകൂല്യം മുമ്പ് ലഭിക്കുകയും എന്നാൽ ഇപ്പോൾ ലഭിക്കാതിരിക്കുന്നവരും ഗഡുക്കൾ ഏതെങ്കിലും മുടങ്ങിയിട്ടുള്ളവരും എന്തുകൊണ്ടാണ് മുടങ്ങിയത് എന്ന് മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ 17-ാമത്തെ ഗഡുവിനൊപ്പം മുടങ്ങിയ ഗഡു തുകകളും ലഭിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ, PM Kisan പോലുള്ളവയുടെ പുതിയ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.